നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജനാധിപത്യ സംരക്ഷണത്തിനും മതേതര ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരുന്നതിനും ഏറെ പ്രാധാന്യം നൽകുന്നതിനാൽ ഇക്കുറിയും കാളികാവ് പൂങ്ങോട്ടിലെ വ്യവസായിയും ജോലിക്കാരും കടൽ കടന്നെത്തി. 65-ഓളം വരുന്ന കുടുംബാംഗങ്ങളും സ്റ്റാഫിനെയും കൊണ്ടാണ് പ്രമുഖ പ്രവാസി വ്യവസായിയായ ആലുങ്ങൽ വി.പി. മുഹമ്മദ് അലി എത്തിയത്.
മുഹമ്മദ് അലിയുടെ ജിദ്ദയിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ളവരാണ് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായി നാട്ടിലെത്തിയത്. വോട്ടിംഗ് ദിവസമടക്കം ഒരാഴ്ച മാത്രമാണ് ഇവർ നാട്ടിലുണ്ടാവുക. ഇവർക്ക് റിട്ടേൺ ടിക്കറ്റ് അടക്കം എല്ലാം ഒരുക്കിയാണ് പ്രവാസി വ്യവസായി ജനാധിപത്യത്തോട് നീതി പുലർത്താൻ എത്തിയത്. മുഹമ്മദ് അലിയുടെ ഉടമസ്ഥതയിലുള്ള Jeddah national hospital, Al Rayyan international group എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാരെയാണ് വോട്ട് ചെയ്യാനായി കൊണ്ടുവന്നത്. മുഹമ്മദ് അലി 13-ന് രാവിലെയാണ് എത്തിയത്. 15-ന് തന്നെ മടങ്ങുകയും ചെയ്യും. രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും നിലനിന്ന് കാണുന്നതിന് പ്രവാസികളേറെ ആഗ്രഹിക്കുന്നവരാണെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുഹമ്മദ് അലിയും കുടുംബവും ഉൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്യാനെത്തിയിരുന്നു. ഒരു വോട്ടിനു വേണ്ടി 60,000-ത്തോളം രൂപ ഒരാൾക്ക് ചെലവ് വരും. എന്നാലും സ്വന്തം നാടിന്റെ ഭാഗധേയം നിർണ്ണയിക്കാൻ പങ്കാളിയാവുന്ന സന്തോഷമാണ് ഓരോരുത്തർക്കും. കാളികാവ് പൂങ്ങോട് ജിഎൽപി സ്കൂളിലാണ് മുഹമ്മദ് അലിയും കുടുംബവും വോട്ട് ചെയ്തത്. മറ്റുള്ളവർ വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് വോട്ട് ചെയ്തത്. 65 പേരുടെ യാത്രാ ചെലവും മറ്റുമായി 1.5 കോടിയോളം രൂപ ചെലവ് വരും. ഏറെ നാളായി പ്രവാസികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവാസി വോട്ട് സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. പൂങ്ങോട് മേഖലാ പ്രവാസി association president VP. Shiyas, Jeddah national hospital pharmacy group തലവൻ വി.പി. അബ്ദുസലാം തുടങ്ങിയവരാണ് പ്രവാസി സംഘത്തിന് നേതൃത്വം നൽകിയത്. അബ്ദുൽ സലാം ആദ്യമായിട്ടാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് ചെയ്യുന്നതെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചു.
ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. ഈ വോട്ട് ചെയ്യാനായിട്ട് വേണ്ടി എത്തിയതാണ്. കഴിഞ്ഞ രാഹുൽ ഗാന്ധിന്റെ അതിന്റെ എല്ലാവർക്കും അറിയാം. ഞാൻ അന്ന് കറക്റ്റ് ടൈമിന് എത്തി, അന്ന് വോട്ട് ചെയ്തു പോന്നു. വളരെ സന്തോഷമായി. അന്നത്തെ വിജയം നമ്മൾ വളരെ നന്നായിട്ടാണ് എല്ലാവരും ആസ്വദിച്ചത്. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയെ ഈ വരവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വലിയ പിന്നെ വലിയൊരു നേട്ടം ഉണ്ടാക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത് പ്രിയങ്ക ഗാന്ധി ഒരു യുവ നേതാവാണ്. കാരണം എനിക്ക് തോന്നുക, പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യത്തെ ഒരു എലക്ഷൻ, ആദ്യത്തെ ഒരു പിന്നെ സ്ഥാനാർത്ഥിത്വം ആയിരിക്കും നമ്മളവിടെ വയനാട്ടിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു സംഭവമാണ് അതിലുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പരിപാടിക്ക് എത്തിയത് കേട്ടോ. ഞാനും എന്റെ കുടുംബങ്ങളും അതുപോലെ എന്റെ സ്റ്റാഫുകളും കംപ്ലീറ്റ് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും നമ്മൾ അവരെ ഒരു വിജയമാണ് നമ്മളെല്ലാവരും പിന്നെ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, മതേതര ഇന്ത്യയെ, ആ പഴയ മതേതര ഇന്ത്യയെ നമ്മൾ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു വലിയൊരു ഉദ്ദേശം ഇതിലുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം.
പ്രവർത്തിക്കുകയും വേണം. അതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.